ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. ഷൊർണ്ണൂർ കുളപ്പുള്ളി പൊതുമരാമത്ത് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പൊതുമരാമത്ത് റോഡ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. മണ്ഡലം പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ സമരത്തിന് നേതൃത്വം നൽകി. പാതയിൽ പൊടിശല്യം മൂലം കാൽനട യാത്രക്കാർക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും ബൈക്ക് യാത്രക്കാർക്കും യാത്രാ ദുരിതവും വ്യാപാര സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യവുമാണ് നിലവിലുള്ളത്. ഡി സി സി ഭാരവാഹികളായ ഫിറോസ് ബാബു, K Krishnakumar, T Y Shihabuddin, V K Sreekrishnan, T K Basheer, Ajith, M P Susheel Kumar, councillor Sreekala Rajan, P M Muraleedharan, Aboobacker, Vincent, T K Ashiq, Hari Raveendran തുടങ്ങിയവർ ഉപരോധത്തിൽ പങ്കെടുത്തു. റോഡിന്റെ പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്നും പൊടിശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കുമെന്നുള്ള പാലക്കാട് റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഉറപ്പിന്മേലാണ് പ്രവർത്തകർ സമരം അവസാനിപ്പിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം! നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? റോഡിലാകെ കുണ്ടും കുഴിയും, റോഡിലാകെ കുണ്ടും കുഴിയും.
പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രവൃത്തി തുടങ്ങിയതാണ്. പല സാങ്കേതികത്വം പറഞ്ഞ് ഈ റോഡിൻ്റെ പണി അരക്ഷിതാവസ്ഥയിലാണ്. നിരവധിയായ സമരങ്ങൾക്ക് കോൺഗ്രസ് പ്രസ്ഥാനം നേതൃത്വം നൽകി. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരു പ്രത്യേക ഫണ്ട്, ഒരു മെയിൻ്റനൻസ് ഫണ്ട് അനുവദിച്ചുകൊണ്ട്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ മെയിൻ്റനൻസ് ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഈ ഒരു റോഡിൻ്റെ പണി യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്യാമെന്ന് വാക്ക് പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരും അധികാരികളൊക്കെ തന്നെ ഓണത്തിന് മുമ്പ് ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നാണ്. ഓണം കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ച പിന്നിട്ടിട്ടും ഈ റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. റോഡിലൂടെ പൊടി പാറിക്കൊണ്ട് വിദ്യാർത്ഥികൾക്കും കാൽനട യാത്രക്കാർക്കും ബൈക്കുകാർക്കും അത് ആ പരിസരമുള്ള കടക്കാർക്കും തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യം, വഴി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം, യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്.
Right vision news, Shoranur.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.